അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് എങ്ങനെ വെള്ളയപ്പത്തിനുള്ള മാവ് അരയ്ക്കാൻ നോക്കാം. അപ്പം ഞാൻ അതിലേക്ക് ആദ്യം ദാ അരി അളന്നെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര പേർക്ക് കഴിക്കാമെന്നുള്ള മാവ് വേണം അതിനനുസരിച്ചിട്ട് നമുക്ക് അരി എടുക്കാം. ഇപ്പം ഞാനിവിടെ ദേ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഇനി ദേ അടുത്ത ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഞാൻ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള അരിയാണ് കേട്ടത്. അപ്പോൾ അതേ ഒരു അര ഗ്ലാസും കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം രണ്ടര ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നന്നായി ഇതൊന്ന് കഴുകിയെടുക്കാം. നല്ല പച്ചരി നമ്മുടെ റേഷൻ കടയിലത്തെ ആയതുകൊണ്ട് നന്നായി കഴുകണം കേട്ടോ. നന്നായി ഒരു ആറേഴ് വട്ടം ഞാൻ നന്നായി തിരുമ്പി കൈ വെച്ച് നന്നായി തിരുമ്പി നമുക്ക് കഴുകിയെടുക്കാം. ചേരാൻ പറ്റുന്നുണ്ടെങ്കിൽ ചേ ചേറിയിട്ട് നമുക്ക് ഇടുന്നതായിരിക്കും കേട്ടോ നല്ലത്. എനിക്ക് ചേറാൻ വലിയ പിടുത്തമില്ലാത്തതുകൊണ്ട് ഞാൻ നന്നായി കഴുകിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളമൊക്കെ നല്ല തെളിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ടൊരു മൂന്നാല് മണിക്കൂർ ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വൈകുന്നേരമായപ്പോൾ ഞാൻ അരി അരയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ ജാറെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് അരിയാണ് കേട്ടോ, പകുതി അരി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതിലത്തെ വെള്ളം തന്നെ ഒഴിച്ച് നന്നായി ഇതേ അരച്ചെടുത്തു. കണ്ടില്ലേ, നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയൊരു കല്ലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മാവ് പൊന്തി വരുമ്പോൾ നമുക്ക് വലിയ ഇത് വേണ്ടേ, അല്ലെങ്കിൽ പുറത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ദേ ഒരു കലത്തിലേക്ക് മാവ് അരച്ചത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി അരിയും കൂടി ഇട്ടിട്ട് നമുക്കിനി അരച്ചെടുക്കണം. അപ്പോൾ ദേ ബാക്കി അരി ഞാൻ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കൂടെ തന്നെ ഒരു പിടി ചോറ് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതേപോലെ തന്നെ ഒരു പിടി നാളികേരം നാളികേരം കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യം മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല മധുരം വേണ്ടവർക്ക് അതിനനുസരിച്ചിട്ട് മധുരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ നന്നായി മധുരം ചേർക്കും. എന്നിട്ട് നന്നായി ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഈസ്റ്റ്, ഇതാ ഞാനിവിടെ ഒരു മൂടിയിലാണ് കേട്ടോ ഈസ്റ്റ് എടുത്തത്. മൂടിയിൽ ഇത് ഈസ്റ്റും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് എല്ലാം ചേർത്ത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഒഴിച്ച് വെച്ച പാത്രത്തിലേക്ക് നമുക്ക് ഇതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതും കൂടി ഇതേ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കയ്യിൽ വെച്ചിട്ട് അതിൽ ഉപയോഗിക്കാം. ഞാൻ കൈ വെച്ചിട്ട് നന്നായി അടിച്ചെടുക്കും, നല്ല മിക്സായിട്ട് എടുക്കും കേട്ടോ. കണ്ടില്ലേ, കൈ വെച്ച് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്കത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ദേ പിറ്റേ ദിവസം രാവിലെ എടുത്തപ്പോൾ അത് കണ്ടില്ലേ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ.
നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിനി അപ്പച്ചട്ടി വെച്ച് ചൂടായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചട്ടി നന്നായി ചൂടായതിന് ശേഷം നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. നന്നായി ചുറ്റിച്ചെടുത്ത ദേ അടിപൊളി നമ്മുടെ വെള്ളയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല നല്ല കുറേ ഹോൾസ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.